ഹല്ലേലൂയ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ പി പി സിയുടെ കുടുംബ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ഏറ്റവും ബഹുമാന്യനായ മാർത്തോമ ദേവാലയത്തിൻ്റെ വികാരിയച്ഛൻ, ഇന്ന് മുഖ്യ സന്ദേശത്തിനായി നമ്മളോടൊപ്പം വേദി പങ്കിടുന്ന ഏറ്റവും ബഹുമാന്യനായ പാസ്റ്റർ ജോയ് അവറുകൾ, വന്യ വൈദികൻ, വളരെ ശ്രേഷ്ഠമേറിയ നിലയിൽ സാക്ഷ്യങ്ങളിലൂടെ നമ്മെ ആത്മീക പന്ഥാവിലേക്ക് നടത്തിയ സ്നേഹമുള്ള പാസ്റ്റേഴ്സ്, മറ്റ് ഇതിൻ്റെ അധ്യക്ഷ പദം അലങ്കരിക്കുന്ന ബഹുമാന്യനായ വ്യക്തി, മറ്റെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ഞാൻ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. കൃപയാൽ ഈ കുടുംബ സംഗമത്തിൻ്റെ ഭാഗമായി തീരുവാൻ ദൈവം എന്നെയും അനുവദിച്ചു. അത് ഇതിൻ്റെ ഡയറക്ടറായിട്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഷാജു ബ്രദറാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് നമ്മൾ ഇത്തരത്തിൽ വി ഒ സി എന്ന് പറയുന്ന ഒരു ചാനൽ തുടങ്ങുവാനായിട്ട് സ്വർഗത്തിലെ ദൈവം അനുവദിച്ചു. കാലഘട്ടങ്ങൾ മാറി വരുമ്പോൾ സുവിശേഷ പ്രചരണത്തിന് സാധ്യതകളെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് സുവിശേഷ പ്രവർത്തനത്തിൻ്റെ ഒരു രീതിയാണ്. ഒരുപക്ഷെ ഇന്ന് കേരളത്തിലെയും ഇന്ത്യയിലെയും ലോകപ്രശസ്തരായിട്ടുള്ള പലരും ചെയ്യുന്നത് പോലെ പി പി സിയുടെ ഒരു സുവിശേഷ ഭാഗമെന്ന് പറയുന്നത് വി ഒ സി ചാനലിലൂടെ ചെയ്യുവാനായിട്ടുള്ള ഒരാശയം പ്രിയപ്പെട്ട കർത്തൃദാസന് ദൈവം ദർശനമായി കൊടുത്തു. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ആരംഭിക്കുവാനായിട്ട് ദൈവം കൃപ ചെയ്യും. തീർച്ചയായിട്ടും അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരുശലേമിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം നിങ്ങളെൻ്റെ സാക്ഷികൾ ആകും ആകണം എന്നാണ്. കർത്താവ് പിന്നെയും ഉയർത്തെഴുന്നേറ്റതിന് ശേഷവും മത്തായി സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്തും ഈ വലിയൊരു കൽപ്പന ശിഷ്യന്മാർക്ക് കൊടുക്കുന്നതായിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. ഒരുപക്ഷെ സുവിശേഷ പ്രചരണമെന്ന് പറയുന്നത് യേശു തന്നെ തുടങ്ങി വെച്ചൊരു ദൗത്യമാണ്. യോഹന്നാൻ സ്നാപകൻ തുടങ്ങി വെച്ചൊരു ദൗത്യമാണ്. അപ്പോസ്തലന്മാർ അതിനെ ഏറ്റെടുത്ത് നടത്തിയ വലിയൊരു സംരംഭമാണ്. ഒരുപക്ഷെ നമ്മുടെ കുന്നംകുളം ദേശത്തും ആ സുവിശേഷത്തിൻ്റെ പ്രചരണത്തിൻ്റെ വിത്ത് വിതയ്ക്കപ്പെടുവാൻ സ്വർഗത്തിലെ ദൈവം കൃപ ചെയ്തു. ഹല്ലേലൂയ. ആ ആത്മീകമായ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ന് പി പി സി എന്ന് പറയുന്ന മിഷൻ രാജ്യവ്യാപകമായി സകല സൃഷ്ടികളോടുമെന്ന് പറയുമ്പോൾ സകല ജാതി, ഗോത്ര, ഭാഷ, വർണ്ണ വ്യത്യാസമന്യേ സകലരോടും എന്താണ് സുവിശേഷം അറിയിക്കുക എന്നുള്ള വലിയൊരു ദൗത്യം പി പി സി ഏറ്റെടുത്തിരിക്കുന്നു. ആ ദൗത്യം പൂർത്തീകരിക്കേണ്ടത് ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന നമ്മളിൽ ഓരോരുത്തരിലൂടെയാണെന്ന് ഈ സമയത്ത് നിങ്ങളെ ഓർമ്മപ്പെടുത്തട്ടെ. ഇന്നിവിടെ വന്നിരിക്കുമ്പോൾ പി പി സിയുടെ കുടുംബാംഗങ്ങളാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഈ മിഷന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെല്ലാവരും ആത്മാർത്ഥമായി കരങ്ങളെ ഉയർത്തി ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. നമ്മുടെ പ്രാർത്ഥനയുടെ പിൻബലത്തിലാണ് ഈ പ്രവർത്തനം ഇത്രത്തോളം. പ്രത്യേകിച്ച് ഇന്ന് ഒറീസയിൽ നിന്ന് വരെ കർത്താവിൻ്റെ വിലപ്പെട്ട ദാസൻ ഇവിടെ വന്നൊരു സാക്ഷ്യം പറയുവാൻ ഇടയായി തീർന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നൽകിയ പ്രാർത്ഥനയാണ്. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞതുപോലെ ഗോത്ര, ഭാഷ, ജാതി, വർണ്ണ വ്യത്യാസമന്യേ പി പി സി ഇനിയും ഒരുപാട് ദൂരം യാത്ര ചെയ്യുവാനുണ്ട്. അനേകരെ കർത്താവിങ്കിലേക്ക് ആദായപ്പെടുത്തുവാനായിട്ടുണ്ട്. ഒരുപക്ഷെ ഉത്തരേന്ത്യയിലൊക്കെ ഇന്ന് ചില പീഡനങ്ങൾ നടക്കുന്നത് വലിയ വാർത്തയായി നമ്മളൊക്കെ അറിയുന്നുണ്ട്. ഒരുപക്ഷെ ഇത് ഇന്ന് തുടങ്ങിയ ഒരു സംരംഭമല്ല. ഒന്നാം നൂറ്റാണ്ട് മുതൽ കർത്താവ് ഈ പ്രവൃത്തി തുടങ്ങിയ സമയം മുതൽ ഈ എതിർപ്പ് എന്ന് പറയുന്നത് പൈശാചികമായൊരു ശക്തി ലോകത്തിൽ ആരംഭിച്ചു. യേശുക്രിസ്തുവിൻ്റെ ദൗത്യത്തെ പരാജയപ്പെടുത്താൻ തന്നെ ശത്രു എന്ത് ചെയ്തിട്ടുണ്ട്? പരിശ്രമിച്ചിട്ടുണ്ട്. യേശു അതിനെയെല്ലാം വചനത്താൽ, വചനത്തിന്റെ ശക്തിയാൽ എന്ത് ചെയ്തു? പരാജയപ്പെടുത്തി. പ്രാർത്ഥനയാൽ യേശു അത് പരാജയപ്പെടുത്തി. നമുക്കും ആത്മബലത്തോടെ, പ്രാർത്ഥനയോടെ, വചനത്തിന്റെ ശക്തിയോടെ ഇത്തരത്തിലുള്ള പോരാട്ടങ്ങളെയൊക്കെ അതിജീവിച്ച് അനേകരെ തീയിൽ നിന്ന് വലിച്ചെടുക്കുവാൻ, അനേകരെ നിത്യരാജ്യത്തിന്റെ അവകാശികളാക്കി തീർക്കുവാനായിട്ട് പി പി സി മിഷന്റെ പ്രവർത്തനങ്ങളെ ദൈവം ഇടയാക്കട്ടെ എന്ന് തുടർന്ന് നമുക്ക് ആഗ്രഹിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. മാത്രവുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭാഷാ വ്യത്യാസം എന്നെ വ്യത്യസ്ത ഭാഷകളിലേക്ക് നമ്മുടെ V O C channel ആരംഭിക്കുവാനിരിക്കുന്നു. ഒരുപക്ഷെ മലയാളത്തിൽ തുടങ്ങിയ ഈ ദൗത്യം തുടർന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് തമിഴ്, ഹിന്ദി മേഖലയിലേക്ക് ഇതിനെ ഒന്ന് വ്യാപിപ്പിക്കണം എന്നുള്ളതാണ്. മീഡിയ ഇവാഞ്ചലിസത്തെക്കുറിച്ചൊന്നും വിശദമായി ഞാൻ പറയാനായിട്ട് ഈ സമയം എടുക്കുന്നില്ല. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ എൺപത് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടങ്ങളിൽ നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും വലിയ മാറ്റം ഉണ്ടാക്കിയ ഒരു പ്രവർത്തനമാണ് മീഡിയ ഇവഞ്ചലിസത്തിൻ്റെ ഫിലിം മിനിസ്ട്രി എന്ന് പറയുന്നത്. ക്യാമ്പസ് ക്രൂസേഡ് ഫോർ ക്രൈസ്റ്റിൻ്റെ jesus എന്ന് പറയുന്ന ഫിലിം കണ്ടിട്ട് അനേക ആളുകൾ യേശു ക്രിസ്തുവിനെ അറിയുവാനായിട്ട് ഇടയായി തീർന്നു. ആന്ധ്രയിലെടുത്ത ഒരു മിശിഹാ ചരിത്രം എന്ന് പറയുന്ന ഒരു പിക്ചർ, അത് ഇ സി സി എന്ന് പറയുന്ന ടീമിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ, അത് വിവിധ ഭാഷകളിലുണ്ട്, ലോക്കൽ ലാംഗ്വേജുകളിൽ, അത് കണ്ടിട്ട് അനേകര് കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്നതിനും ക്രിസ്തീയ ആരാധനകളും ആത്മീകമായ ചൈതന്യവും പലയിടങ്ങളിലും ഉണ്ടാകുവാനായിട്ടിടയായി തീർന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും മീഡിയ പുതിയ തലങ്ങളിലേക്ക് വന്നിരിക്കുമ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ, നമ്മളുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന നമ്മുടെ ടെലിവിഷൻ ഒക്കെ അത് അത്തരത്തിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ ഒരു ചാനൽ ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ വാക്കുകളെ പരിമിതപ്പെടുത്തട്ടെ. ഈ പ്രവർത്തനങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ വളരെ ആത്മഭാരം വേണം, സമർപ്പണം വേണം, പ്രാർത്ഥന വേണം. അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ടുള്ള ചെലവുകൾ അതിൻ്റെ പിന്നിൽ ഉണ്ട്. ഒരു ദിവസം ഈ ചാനലിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം സാമ്പത്തികമായിരിക്കുന്ന ചെലവ് ഇതിനുണ്ട്. വലിയൊരു ദൗത്യമാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾ സ്വയമായും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഇതിൻ്റെ മുന്നോട്ടുള്ള നടത്തിപ്പിന് വേണ്ടി സാമ്പത്തികമായിട്ടുള്ള സഹായം നൽകുവാനുള്ള ക്രമീകരണങ്ങളിൽ നിങ്ങൾ ഓരോരുത്തരും പങ്കാളിത്തം വഹിക്കണം എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളെ ഇതിലൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഒരു ദിവസത്തെ പ്രോഗ്രാമോ ഒരാഴ്ചത്തെ പ്രോഗ്രാമോ സ്പോൺസർ ചെയ്യുവാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അതോടൊപ്പം തന്നെ ക്രൈസ്തവരായിട്ടുള്ള നമ്മുടെ ബിസിനസ് മേഖലകളിലുള്ള പരസ്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ നൽകി നിങ്ങളിതിനെ സാമ്പത്തികമായി പ്രോത്സാഹിപ്പിക്കുവാനായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യാനായിട്ടുള്ള പരിശ്രമം തീർച്ചയായിട്ടും ഉണ്ടാകണമെന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു.
നമ്മുടെ V O C channel പുതിയ മേഖലകളിലേക്ക് കടന്നു ചെന്ന് അനേകരെ രക്ഷയെങ്കിലേക്ക് കൊണ്ടുവരുവാനായിട്ട് തീർച്ചയായിട്ടും നമ്മളാൽ ഏത് രീതിയിൽ ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുകയും അതിനുവേണ്ടി നിങ്ങളുടെ നിസ്സീമമായ എല്ലാവിധത്തിലുള്ള സഹായ സഹകരണങ്ങൾ ഞാൻ ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ്. തീർച്ചയായിട്ടും മുടക്കം കൂടാതെ ഈ പ്രവർത്തനം ഈ നാളുകളിൽ മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങൾ ഇത്തരത്തിൽ നിങ്ങൾ നിങ്ങളുടെ സഹായഹസ്തങ്ങളെ നീട്ടി ഇതിൻ്റെ പ്രവർത്തനങ്ങളെ സഹായിക്കണമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുന്നു. ഈ കുടുംബ സംഗമത്തിൽ എനിക്ക് വി ഒ സി ചാനലിനെ കുറിച്ച് അറിയിക്കുവാനുള്ള അവസരം നൽകിയ പ്രിയപ്പെട്ടവരോട് പ്രത്യേകമായിട്ട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും ഈ കുടുംബ സംഗമത്തെയും ഇതിൽ കടന്നു വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ത്രിയേക ദൈവത്തിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.